ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാജ്യത്തെ നവീകരിച്ച നൂറ്റിമൂന്ന് അമൃത് ഭാരത് റെയിൽവേ സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാജ്യത്തിന് സമർപ്പിക്കും. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് രൂപീകരിച്ച സർവകക്ഷി സംഘങ്ങളുടെ വിദേശ സന്ദർശനം ഇന്നാരംഭിക്കും. കോഴിക്കോട് പുതിയ സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തത്തിൽ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വടക്കൻ കേരളത്തിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കരിപ്പൂർ ഹജ്ജ് ക്യാമ്പ് ഇന്ന് സമാപിക്കും. വാർത്തകൾ വിശദമായി. രാജ്യത്തെ നവീകരിച്ച നൂറ്റിമൂന്ന് അമൃത് ഭാരത് റെയിൽവേ സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാജ്യത്തിന് സമർപ്പിക്കും. രാജസ്ഥാനിലെ ബിക്കാനീറിലാണ് ഉദ്ഘാടന ചടങ്ങ്. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിലൂടെ രാജ്യത്തെ ആയിരത്തി മുന്നൂറോളം റെയിൽവേ സ്റ്റേഷനുകളാണ് നവീകരിക്കുന്നത്. കേരളത്തിലെ വടകര, ചിറയിൻകീഴ് സ്റ്റേഷനുകളും ഇതിൽ ഉൾപ്പെടുന്നു. വടകര സ്റ്റേഷൻ ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചും ചിറയിൻകീഴ് സ്റ്റേഷൻ പന്ത്രണ്ട് കോടി രൂപ മുതൽമുടക്കിയുമാണ് അത്യാധുനിക സ്റ്റേഷനുകളാക്കി മാറ്റിയത്. ഓപ്പറേഷൻ സിന്ദൂർ നടപടിയിൽ രൂപീകരിച്ച സർവകക്ഷി സംഘങ്ങളുടെ വിദേശ സന്ദർശനം ഇന്നാരംഭിക്കും. മൂന്ന് സംഘങ്ങളാണ് ഇന്ന് യാത്ര തിരിക്കുന്നത്. ശിവസേന എം പി ശ്രീകാന്ത് ഷിൻഡെ നേതൃത്വം നൽകുന്ന സംഘം U A E, Liberia, Congo, Sierra Leone എന്നീ രാജ്യങ്ങളിലേക്ക് പോകും. ജെ ഡി യു നേതാവ് സഞ്ജയ് ഝായുടെ നേതൃത്വത്തിൽ മറ്റൊരു സംഘം Indonesia, Malaysia, Korea, Japan, Singapore എന്നിവിടങ്ങളിലേക്കും യാത്ര തിരിക്കും. ഡിഎംകെ നേതാവ് കനിമൊഴി കരുണാനിധിയുടെ നേതൃത്വത്തിൽ Spain, Greece, Slovenia, Latvia, Russia എന്നിവിടങ്ങളിലേക്ക് മറ്റൊരു സംഘവും ഇതോടൊപ്പം പുറപ്പെടും. ഏതുതരം ഭീകരവാദത്തെയും നേരിടാനും ഭീകരപ്രവർത്തനങ്ങളോട് സന്ധിയില്ലാ നിലപാട് സ്വീകരിക്കാനും ഇന്ത്യയെടുത്ത ഉറച്ച തീരുമാനവും ദേശീയതലത്തിലുണ്ടായ അഭിപ്രായ സമവായവും സംഘങ്ങൾ വിദേശ രാജ്യങ്ങളെ ധരിപ്പിക്കും. പാകിസ്ഥാൻ പിന്തുണയോടെ ഇന്ത്യയിലുണ്ടായ മുൻകാല ഭീകരാക്രമണങ്ങളും അതിർത്തി കടന്ന് പാകിസ്ഥാൻ നടത്തുന്ന ഭീകരപ്രവർത്തനങ്ങളും സംഘങ്ങൾ വിശദീകരിക്കും. കോഴിക്കോട് പുതിയ സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തം സംബന്ധിച്ച് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പുതിയ കെട്ടിടങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഫയർ ഓഡിറ്റ് പഴയ കെട്ടിടങ്ങൾക്കും ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി കോഴിക്കോട്ട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ.
തിരുവനന്തപുരത്ത് ദളിത് യുവതി ബിന്ദുവിന് നേരെയുണ്ടായ പോലീസ് നടപടി പരിശോധിക്കുകയും അക്കാര്യം അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അവരോട് സ്വീകരിക്കാൻ പാടില്ലാത്ത നിലപാടെടുത്ത് പോലീസ് നടപടി ഗൌരവമായി കണ്ട് പരിഹാരമുണ്ടാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. ദേശീയപാതാ വികസനത്തിൽ നല്ല പുരോഗതിയുണ്ടായപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് നിർമ്മാണം നടത്തുന്നതിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായോ എന്ന് ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് പരിശോധിക്കും. മലയോര ജനതയ്ക്ക് ലഭ്യമായ ഭൂമിയുടെ വിനിയോഗ നിയമത്തിലും ചട്ടത്തിലും ലഘൂകരണം നടത്താൻ ഗവൺമെന്റ് നടപടിയെടുത്തു വരികയാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇതിനാവശ്യമായ നിയമ ഭേദഗതി പാസാക്കിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ വാർഷികാഘോഷ സമാപന റാലിയിൽ നാലാം വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വന്യജീവി പ്രശ്നത്തിൽ ഫലപ്രദമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്. ആശാസമരത്തിൽ ഇപ്പോൾ ഒത്തുതീർപ്പിനില്ലെന്നും നേരത്തെ അതിന് ശ്രമിച്ചിരുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. ഗസ്റ്റ് ഹൌസിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ മന്ത്രിമാരായ Kadannappally Ramachandran, A K Saseendran, P A Muhammad Riyas തുടങ്ങിയവർ പങ്കെടുത്തു. കോഴിക്കോട് പുതിയ സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തം സംബന്ധിച്ച് പോലീസ്, അഗ്നിരക്ഷ, കോർപ്പറേഷൻ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ജില്ലാ കളക്ടർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ ജില്ലാ കളക്ടർ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകും. ഇന്ന് ദേശീയ ഭീകരവിരുദ്ധ ദിനം. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ശ്രീപെരുമ്പത്തൂരിൽ വധിക്കപ്പെട്ടതിന്റെ ഓർമ്മദിനത്തിലാണ് ഭീകരതയെ തടയുകയെന്ന ലക്ഷ്യവുമായി എല്ലാ വർഷവും മെയ് ഇരുപത്തൊന്നിന് ദേശീയ ഭീകരവിരുദ്ധ ദിനം ആചരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയം ആഘോഷിക്കുമ്പോൾ ഇന്ത്യൻ സൈനികരുടെ ധീരതയെ അഭിവാദ്യം ചെയ്യുന്ന ആകാശവാണി പരമ്പരയിൽ ഇന്ന് പരംവീരചക്ര ജേതാവ് മേജർ ഹോഷിയാർ സിംഗിനെ അനുസ്മരിക്കുന്നു.
ഹരിയാനയിലെ റോത്തക് സ്വദേശിയായ മേജർ ഹോഷിയാർ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ജൂണിൽ മൂന്നാം ഗ്രനേഡിയർ റെജിമെന്റിൽ കമ്മീഷൻഡ് ഓഫീസറായാണ് സേവനമാരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇൻഡോ പാക് യുദ്ധകാലത്ത് ബസന്തർ നദിക്കു കുറുകെ പാലം നിർമ്മിക്കുന്ന ചുമതല ബറ്റാലിയനായിരുന്നു. പാക് നിയന്ത്രണത്തിലുണ്ടായിരുന്ന ജർപാൽ പ്രദേശം പിടിച്ചെടുക്കാൻ സൈന്യത്തെ നിയോഗിച്ചപ്പോൾ സി കമ്പനിയുടെ കമാൻഡിംഗ് ഓഫീസറായിരുന്നു ഹോഷിയാർ സിംഗ്. ഈ സമയത്താണ് പാക് ഷെല്ലാക്രമണവും വെടിവെപ്പും ഉണ്ടാകുന്നത്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ സ്വന്തം സൈനിക നിരയെ പ്രചോദിപ്പിച്ച് പാകിസ്ഥാൻ സൈനികരുടെ ആക്രമണങ്ങളെ സധൈര്യം ചെറുത്ത് ഹോഷിയാർ സിംഗും സംഘവും മുന്നോട്ട് കുതിച്ച് ശത്രുവിന് കനത്ത നാശനഷ്ടങ്ങളുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിന് ശത്രുക്കൾ പീരങ്കിപ്പടയുടെ പിന്തുണയോടെ നടത്തിയ പോരാട്ടത്തിൽ ഹോഷിയാർ സിംഗിന് ഗുരുതരമായി പരിക്കേറ്റു. എന്നിട്ടും അടിപതറാതെ സ്വന്തം സൈനികരുമായി ഹോഷിയാർ ശത്രുവിന്റെ ആക്രമണങ്ങളെ ധീരമായി നേരിട്ടു. അവരുടെ കമാൻഡിംഗ് ഓഫീസർ ഉൾപ്പെടെ എൺപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ശത്രുക്കൾ പിൻവാങ്ങി. മേജർ ഹോഷിയാർ സിംഗിന്റെ ധീരതയും കർത്തവ്യ നിർവഹണത്തിലെ അചഞ്ചല സമർപ്പണവും മാനിച്ച് രാജ്യം അദ്ദേഹത്തെ പരംവീരചക്ര നൽകി ആദരിച്ചു. രാഷ്ട്രം മേജർ ഹോഷിയാർ സിംഗിനെ അഭിവാദ്യം ചെയ്യുന്നു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വടക്കൻ കേരളത്തിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് നൽകി. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. അടുത്ത നാല് ദിവസത്തിനകം കാലവർഷം കേരളത്തിൽ എത്തിയേക്കും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലെ മോശം കാലാവസ്ഥ കണക്കിലെടുത്ത് ശനിയാഴ്ച വരെ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. കാസർകോട് ജില്ലയിൽ ഇന്നലെ രാവിലെ തുടങ്ങിയ ശക്തമായ മഴയിൽ നിരവധി നാശനഷ്ടങ്ങളുണ്ടായി. നിരവധിയിടങ്ങളിൽ ദേശീയപാത തകർന്നു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
ദേശീയപാതയിൽ പല സ്ഥലങ്ങളിലും റോഡ് ഇടിഞ്ഞു താഴ്ന്നു. കാഞ്ഞങ്ങാട് ക്രൈസ്റ്റ് സ്കൂളിന് സമീപം ദേശീയപാതയിൽ മൂന്ന് സ്ഥലങ്ങളിൽ വിള്ളലുകളും മണ്ണിടിച്ചിലുമുണ്ടായി. ചാലിങ്കാലിന് സമീപം പുതുതായി പണിത പാർശ്വ റോഡിൽ സ്വകാര്യ ബസിന്റെ മുൻവശം കനത്ത മഴയിൽ താഴ്ന്നുപോയി. ചുള്ളിക്കരയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസിന് മുകളിൽ മരം പൊട്ടിവീണ് ഡ്രൈവർക്ക് പരിക്കേറ്റു.
ജില്ലയിൽ കനത്ത മഴ തുടരുകയും കാര്യങ്കോട് പുഴയിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നീലേശ്വരം പാലായി റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ മൂന്ന് ദിവസത്തിനകം പൂർണ്ണമായും ഉയർത്തുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദുരന്ത സാധ്യത ഒഴിവാക്കുന്നതിനായി അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു.
സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ജില്ലാതല യോഗം രാവിലെ മലപ്പുറം റോസ് ലോഞ്ച് കൺവെൻഷൻ സെന്ററിൽ നടത്തും. വിവിധ മേഖലകളിൽ നിന്ന് തെരഞ്ഞെടുത്തവരുമായി മുഖ്യമന്ത്രി സംവദിക്കും. സബ് രജിസ്ട്രാർ ഓഫീസുകൾ സമ്പൂർണ്ണ ക്യാഷ്ലെസ് ഓഫീസുകളാക്കി മാറ്റുന്നതിന്റെ സംസ്ഥാനതല പ്രഖ്യാപനം ഇന്ന് തിരുവനന്തപുരത്ത് നടത്തും. പട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി രാവിലെ പത്തരയ്ക്ക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഐപിഎൽ ക്രിക്കറ്റിൽ ഡൽഹിയിൽ ഇന്നലെ രാജസ്ഥാൻ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സിനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസിനെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നേരിടും. വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലെ Central Bureau of Communication Kerala Lakshadweep മേഖലയിൽ ഗവൺമെന്റിന്റെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് ഏജൻസികളിൽ നിന്ന് ടെൻഡർ ക്ഷണിച്ചു. ഒരു വർഷത്തേക്ക് ബോധവൽക്കരണ പരിപാടികളും പ്രദർശനങ്ങളും സംഘടിപ്പിക്കാനാണ് ടെൻഡർ. ജൂൺ മൂന്ന് വരെ ടെൻഡർ സ്വീകരിക്കും. W W W dot C B C India dot G O V dot in എന്ന വെബ്സൈറ്റിൽ വിശദാംശങ്ങൾ ലഭ്യമാണ്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കരിപ്പൂരിലെ ഹജ്ജ് ക്യാമ്പ് ഇന്ന് സമാപിക്കും. അവസാന വിമാനത്തിലെ തീർത്ഥാടകർ രാവിലെ പത്ത് മണിയോടെ ക്യാമ്പിലെത്തും. എൺപത്തിയെട്ട് പുരുഷന്മാരും എൺപത്തിയൊന്ന് സ്ത്രീകളും ഉൾപ്പെടെ തീർത്ഥാടകരാണ് ഇന്ന് ജിദ്ദയിലേക്ക് യാത്ര തിരിക്കുന്നത്. അവസാന സംഘത്തെ സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടറായി Kondotty assistant sub inspector M Abdul Jabbar അനുഗമിക്കും. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായ കെട്ടിടത്തിൽ ഇന്നലെ രാത്രി വീണ്ടും ചെറിയ തോതിൽ പുകയുയർന്നു. രാത്രിയാണ് സംഭവം. കോഴിക്കോട് ബീച്ച് ഫയർ യൂണിറ്റെത്തി തീയണച്ചു. കോഴിക്കോട് കടലിൽ ഫൈബർ വള്ളം മറിഞ്ഞ് ഒരാൾ മരിച്ചു. വെള്ളയിൽ സ്വദേശി ഹംസക്കോയയാണ് മരിച്ചത്. കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിൽ ബൈക്കിലെത്തി യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഘത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇന്നലെ ഉച്ചയ്ക്കാണ് അജ്ഞാത സംഘം കാഞ്ഞിരക്കൊല്ലി മഠത്തേടത്ത് വീട്ടിൽ നിധീഷ് ബാബു എന്ന മുപ്പത്തിയെട്ടുകാരനെ കൊലപ്പെടുത്തിയത്. ആക്രമണം തടയാൻ ശ്രമിച്ച ഭാര്യ ശ്രുതിയെ പരിക്കുകളോടെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊലപാതകം ആസൂത്രിതമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എംഎൽഎയുമായ എ പ്രദീപ് കുമാർ ഇന്ന് ചുമതലയേൽക്കും. സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. പഴവർഗ്ഗ വിപണിയിലെ നിയമവിരുദ്ധ നടപടികൾ തടയാൻ പരിശോധനകൾ കർശനമാക്കുന്നതിന് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിലവാര അതോറിറ്റി സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി. നിരോധിത രാസവസ്തുക്കളുപയോഗിച്ച് ഫലവർഗ്ഗങ്ങൾ പഴുപ്പിക്കുന്നതും നിറം വരുത്തുന്നതും അനുവദിക്കാത്തതരം മെഴുക് പൂശുന്നതും കർശനമായി തടയണമെന്നാണ് നിർദ്ദേശം. കാൽസ്യം കാർബൈഡ് അടക്കം രാസവസ്തുക്കൾ ഫലവർഗ്ഗങ്ങൾ പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. പ്രധാന വാർത്തകൾ വീണ്ടും.
രാജ്യത്തെ നവീകരിച്ച നൂറ്റിമൂന്ന് അമൃത് ഭാരത് റെയിൽവേ സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാജ്യത്തിന് സമർപ്പിക്കും. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് രൂപീകരിച്ച സർവകക്ഷി സംഘങ്ങളുടെ വിദേശ സന്ദർശനം ഇന്നാരംഭിക്കും. കോഴിക്കോട് പുതിയ സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തത്തിൽ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വടക്കൻ കേരളത്തിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കരിപ്പൂർ ഹജ്ജ് ക്യാമ്പ് ഇന്ന് സമാപിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.